അങ്ങനെ ഞാൻ himachal പ്രദേശിലെ പർവ്വത മുകളിലെ ഒരു അത്ഭുത ശിവക്ഷേത്രത്തിലെത്തി.
Shiva ഭയങ്കര ഡേഞ്ചർ ആളാണ്, ഭയങ്കര പവർഫുൾ ആളാണ്, ഭയങ്കര
പോസിറ്റീവ് കൂടിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാണ്ടല്ലോ എൻ്റെ അമ്മ എന്തൊരു പോസിറ്റീവാണെന്നറിയോ, ആ പൈൻ മരങ്ങളും മഞ്ഞ് പർവ്വതങ്ങളും. അങ്ങനെ ഞാൻ ഈ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ആ ഒരു തൃശൂലം കണ്ടോ, അത് കണ്ടപ്പോൾ തന്നെ ഞാൻ ദേവലോകത്തെത്തിയ ഒരു ഫീലാണ് എനിക്ക് ഉണ്ടായത്. ഇതാണ് Bijilimahadev എന്ന് പറഞ്ഞ Shiva ൻ്റെ അമ്പലം himachal പ്രദേശിലെ. ഈ അമ്പലത്തിൻ്റെ അത്ഭുതം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശിവലിംഗം കണ്ടോ, ഈ ശിവലിംഗം 12 വർഷത്തിലൊരിക്കൽ ഇടിമിന്നലേറ്റ് പൊട്ടിത്തെറിക്കും. അങ്ങനെ പൊട്ടിത്തെറിച്ച് ചിന്നിച്ചിതറി പല ഭാഗങ്ങളിലായിട്ട് എത്തിപ്പെടും. അങ്ങനെ ഇവിടുത്തെ പൂജാരിക്ക് നമ്മുടെ പരമശിവൻ ഇന്ന സ്ഥലങ്ങളിലുണ്ട് ശിവലിംഗ കഷ്ണങ്ങളെന്ന് സ്വപ്നം വഴി കാണിച്ചു കൊടുക്കും. അങ്ങനെ അത് കണ്ട പൂജാരി, അതായത് എവിടേക്കാണ് കണ്ടത് അവിടെയൊക്കെ പോയി ഈ ശിവലിംഗ കഷ്ണങ്ങൾ എടുത്ത് കൊണ്ടുവന്ന് അതേപടി അതേ സ്ഥലത്ത് ഒട്ടിച്ചു വെക്കും. പച്ചില മരുന്നും വെണ്ണയൊക്കെ കൊണ്ട് ഒട്ടിച്ചു വെക്കും. ആ ഒട്ടിച്ചു വെച്ച ശിവലിംഗം ഉണ്ടല്ലോ, അതിൻ്റെ ഒട്ടിച്ച പാടും മാറും, അതൊരൊറ്റ കല്ലായി പഴയ ശിവലിംഗം പോലെ രൂപപ്പെടുകയും ചെയ്യും. അതാണ് ഈ അമ്പലത്തിൻ്റെ അത്ഭുതം എന്ന് പറയുകയാണെങ്കിൽ. 12 വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഇത് സംഭവിക്കൂ.